ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യ ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യ പ്രഭവതി. ഓം മഹാദേവിയേ നമഃ. സൗന്ദര്യ ലഹരി ഒന്നാമത്തെ ശ്ലോകം. അർത്ഥം: അല്ലയോ പരാശക്തി സ്വരൂപിണിയായ മഹാത്രിപുര സുന്ദരി, സർവമംഗളോപേതയായ മഹാപരമശിവൻ മഹാദേവൻ ശക്തി സ്വരൂപിണിയായ നിന്തിരുവടിയോടുകൂടിയവനായി ഭവിക്കുന്നുണ്ടെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് സമർത്ഥനായിത്തീരുന്നു. ആ പരമശിവൻ അങ്ങനെ കൂടിയിരുന്നില്ലെങ്കിൽ ഒന്നിളകുന്നതിന് പോലും സമർത്ഥനായി ഭവിക്കുന്നില്ല, അത് നിശ്ചയം. ഇത് ഹേതുവായിട്ട് ബ്രഹ്മ വിഷ്ണു രുദ്രാദികളാലും ആരാധിക്കപ്പെടുവാൻ യോഗിയായ നിന്തിരുവടിയെ തൃക്കരണങ്ങളെ കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോത്രം ചൊല്ലുന്നതിനും ജന്മാന്തരത്തിൽ പുണ്യം ചെയ്യാത്ത ഒരുവൻ എങ്ങനെയാണ് സമർത്ഥനായി ഭവിക്കുന്നത്? സമർത്ഥനായി ഭവിക്കുന്നില്ല എന്നർത്ഥം. ഇച്ഛാശക്തിയെ ആശ്രയിച്ച ഈശ്വരനാകുന്നു ശിവൻ, അല്ലെങ്കിൽ സാദാഗ്യ കലാസമ്പലിതൻ, അവിദ്യാവജ്ജിത ചൈതന്യമായ ബ്രഹ്മത്തിനു തന്നെ ജഗന്നിർമ്മാണ ശക്തി. ശിവശക്തികൾക്ക് ഭാര്യാഭർതൃ ന്യായമനുസരിച്ച് ഭാര്യയായ ശക്തിയോട് ഭർത്താവായ ശിവൻ യോജിച്ചുവെങ്കിൽ മാത്രമേ പ്രപഞ്ച സന്താനങ്ങളെ ജനിപ്പിക്കുന്നതിന് ശക്തനാകു ശക്തനാകുന്നുള്ളൂ എന്ന് സാരം.